ഹായ് എല്ലാ കൂട്ടുകാർക്കും MalusVlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു പച്ചക്കറി വിളകളാണെന്ന് വെച്ചാലും പൂച്ചെടികളാണെന്ന് വെച്ചാലും, അതായത് ഈ റോസ അങ്ങനെയുള്ള നമ്മുടെ വീട്ടിൽ നട്ടു വളർത്തുന്ന പൂച്ചെടികളാണെന്ന് വെച്ചാലും നല്ല രീതിയിൽ പൂക്കാനും പച്ചക്കറി വിളകളാണെന്ന് വെച്ചാൽ നല്ല രീതിയിൽ പൂത്തിട്ട് നല്ല രീതിയിൽ കായ പിടിക്കാനൊക്കെ ആയിട്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു ഫെർട്ടിലൈസറിനെ കുറിച്ചിട്ടാണ്. അതിൽ പ്രധാനമായിട്ടും വരുന്നത് നമ്മുടെ പഞ്ചസാരയാണ്. ഒരു ടീസ്പൂൺ പഞ്ചസാരയും നമ്മൾ ഒരു കഞ്ഞിവെള്ളത്തിൻ്റെ അകത്ത് ചേർത്തിട്ട് അതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ സ്ഥിരമായിട്ട് ലഭിക്കുന്ന കുറച്ച് സാധനങ്ങൾ ഒരു നാല് ഐറ്റംസ് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു ഫെർട്ടിലൈസറിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഇനിയും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും നമ്മുടെ വീഡിയോസ് വാച്ച് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഓർത്തോളൂ കേട്ടോ. നിങ്ങൾ ഈ ഒരു വീഡിയോ ഫേസ്ബുക്കിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ കാണുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം പേജുകൾ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടാൻ ഷെയർ ചെയ്യാനും ഒക്കെ ഓർത്തോളൂ. അപ്പോൾ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വീഡിയോയിലോട്ട് കടക്കാം.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പഞ്ചസാരയും കഞ്ഞിവെള്ളത്തിലും കൂടെ ഒരു ചെറിയ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് കൂടെ, അതായത് നമ്മുടെ വീട്ടിൽ സ്ഥിരമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു നാല് കാര്യങ്ങൾ വെച്ചിട്ട് നമ്മുടെ എല്ലാ പച്ചക്കറി വിളകളെയും പൂച്ചെടികളെയും നല്ല രീതിയിൽ പൂക്കാനും ആ പൂ മുഴുവൻ കായാവാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫെർട്ടിലൈസർ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണെന്ന് പറഞ്ഞല്ലോ. അതിൽ നമുക്ക് മെയിനായിട്ട് വേണ്ട ഒരു ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ കഞ്ഞിവെള്ളവും പഞ്ചസാരയുമാണെന്ന് ആദ്യമേ പറഞ്ഞല്ലോ. അപ്പോൾ ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം ആദ്യം തന്നെ നമ്മളൊരു പാത്രത്തിലേക്ക് ഒഴിക്കുക. അതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ ഫുള്ള് നമ്മുടെ പഞ്ചസാര ഇട്ട് കൊടുക്കുക. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഒരു കാൽ ടീസ്പൂൺ ഈസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കണം. അതിനുശേഷം അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ആ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം അത് നല്ല രീതിയിൽ ഇതുപോലെ ലയിപ്പിച്ച് ചേർക്കുക. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങൾ നല്ല രീതിയിൽ ലയിപ്പിച്ച് ചേർത്തതിന് ശേഷം ഒരു ദിവസം ട്വൻറ്റി ഫോർ അവറിന് വേണ്ടിയിട്ട് നമ്മളതൊന്ന് അടച്ചു വെക്കുക. അടച്ചു വെച്ച് പിറ്റേ ദിവസം നമ്മളത് തുറന്ന് ഉപയോഗിക്കുമ്പോൾ ഒരുവിധം എല്ലാ ഫെർട്ടിലൈസേഴ്സും നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു ദിവസം അടച്ചു വെച്ചുകൊണ്ട് തന്നെയാണ്. അതുപോലെ തന്നെ അടച്ചു വെച്ചിട്ട് പിറ്റേ ദിവസം തുറക്കുമ്പോൾ ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളമാണ് നിങ്ങൾ എടുത്തിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം കൂടെ ചേർക്കുക. അതായത് നിങ്ങളിപ്പോൾ രണ്ട് ഗ്ലാസ് എടുത്തതെന്ന് വെച്ചാൽ രണ്ട് ഗ്ലാസ് കഞ്ഞിവെള്ളം കൂടെ വെള്ളം കൂടെ ചേർത്തിട്ട് അത് നേർപ്പിച്ചതിന് ശേഷം മാത്രം നമ്മുടെ ചെടികളുടെ കടക്കിൽ ഒഴിച്ചു കൊടുക്കുകയും ചെടികളിൽ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ചെടികളുടെ മുകളിൽ തളിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നിറച്ച് നമ്മുടെ ചെടികൾ പൂക്കുന്നതായിട്ടും ആ പൂക്കൾ മുഴുവനും പച്ചക്കറി വിളകളാവുമ്പോൾ അത് കായ്ക്കുന്നതൊക്കെ ആയിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. കടക്കിലൊഴിച്ച് കൊടുക്കുകയും തളിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാവുന്ന ഒരു ഫെർട്ടിലൈസർ തന്നെയാണ് ഇത്. നമ്മളിതിന് മുമ്പത്തെ പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ സബോളയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ തോലിട്ട് വെച്ചുകൊണ്ട് ഒരു ദിവസത്തിന് ശേഷം നമ്മളതെടുത്ത് ആ തൊലികൾ പിഴിഞ്ഞ് കളഞ്ഞ് ആ വെള്ളം എടുത്ത് അതിൽ ഇരട്ടി വെള്ളം ചേർത്തിട്ട് തളിക്കുകയാണെന്ന് വെച്ചാൽ നമ്മുടെ ചെടികൾ പെട്ടെന്ന് പൂക്കുന്നതും കായ്ക്കുന്നതൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ എന്നും സബോളയുടെ വെള്ളമാണ് നമ്മൾ പറയാറ്. അപ്പോൾ അതിനൊരു വെറൈറ്റി ആയിട്ട് നമ്മളിപ്പോൾ ഇത് പരീക്ഷിച്ച് കഴിഞ്ഞപ്പോൾ റോസാ ചെടികൾക്കും പൂച്ചെടികളെ സ്നേഹിക്കുന്നവർക്കും ഒക്കെ പെട്ടെന്ന് നമ്മൾ ഈ ഒട്ടുറോസയൊക്കെ മേടിച്ച് വെച്ചിട്ട് മേടിച്ച് വെക്കുമ്പോൾ അതും ഒരു രണ്ടാഴ്ചത്തേക്ക് നല്ല രീതിയിൽ പൂവുണ്ടാവുന്നതും പിന്നീട് പിൻ പൂവുണ്ടാവാതെ പുതിയ മുകളൊന്നും വരാതെ കാണുന്നവർക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ഒന്ന് തന്നെയാണ് നമ്മുടെ ഈ ഒരു കഞ്ഞിവെള്ളവും പഞ്ചസാരയും ഈസ്റ്റും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടുള്ള ഈ ഒരു മിശ്രിതം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. നമ്മൾ കാര്യം പറഞ്ഞ് കുറേ നേരം ചിലവഴിക്കുന്നു എന്ന് പലരും കംപ്ലൈൻറ്റ് പറഞ്ഞതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ പെട്ടെന്ന് പറഞ്ഞ് കാര്യം മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഒരു കൊച്ചു വീഡിയോ നമുക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് bye bye. Thanks for watching.